ജോയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, 3-ാം അധ്യായം 1 മുതൽ 21 വരെയുള്ള തിരുവചനങ്ങൾ. ജനതകളുടെ മേൽ വിധി. ആ നാളുകളിൽ ഞാൻ യൂദായുടെയും ജെറൂസലേമിൻ്റെയും ഭാഗധേയം നിർണയിക്കുന്ന നാളുകളിൽ ഞാൻ എല്ലാ ജനതകളെയും ഒരുമിച്ച് കൂട്ടുകയും യാഹോഷാഫാത്തിൻ്റെ താഴ്വരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. എൻ്റെ ജനവും അവകാശവുമായ ഇസ്രായേലിനെ പ്രതി ഞാൻ അവരെ അവിടെ വെച്ച് വധിക്കും. എന്തെന്നാൽ അവർ എൻ്റെ ജനത്തെ ജനതകളുടെ ഇടയിൽ ചിതറിക്കുകയും എൻ്റെ ദേശം വിഭജിച്ചെടുക്കുകയും ചെയ്തു. എൻ്റെ ജനത്തിനു വേണ്ടി അവർ നറുക്കിട്ടു. ഒരു വേശ്യയ്ക്കു വേണ്ടി ഒരു ബാലനെയും കുടിക്കാൻ വീഞ്ഞിനു വേണ്ടി ബാലികയും അവർ വിറ്റു. ടൈർ, സീദോൻ, സകല ഫിലിസ്ത്യ പ്രദേശങ്ങളെ, നിങ്ങൾക്ക് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? എന്നോട് പ്രതികാരം ചെയ്യാനാണോ നിങ്ങളുടെ ഭാവം? എങ്കിൽ നിങ്ങളുടെ പ്രതികാരം നിങ്ങളുടെ തന്നെ തലയിൽ വേഗം ഞൊടിയിടയിൽ ഞാൻ പതിപ്പിക്കും. എന്തെന്നാൽ നിങ്ങൾ എൻ്റെ വെള്ളിയും സ്വർണവും അനർഘനിധികളും നിങ്ങളുടെ ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുപോയി. നിങ്ങൾ യൂദായിലെയും ജെറൂസലേമിലെയും ജനത്തെ അവരുടെ അതിർത്തികളിൽ നിന്ന് അകറ്റി യവനർക്ക് വിറ്റു. നിങ്ങൾ വിറ്റ സ്ഥലത്തുനിന്നു തന്നെ ഞാൻ അവരെ ഇളക്കി വിടുകയും നിങ്ങളുടെ പ്രവൃത്തികൾക്ക് നിങ്ങളുടെ തന്നെ തലയിൽ പകരം വീട്ടുകയും ചെയ്യും. ഞാൻ നിങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും യൂദായുടെ സന്തതികൾക്ക് വിൽക്കും. യൂദാ സന്തതികൾ അവരെ വിദൂരത്തുള്ള സബയർക്ക് വിൽക്കും. കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു. ജനതകളുടെ ഇടയിൽ വിളംബരം ചെയ്യുവിൻ, യുദ്ധത്തിനൊരുങ്ങുവിൻ, ശക്തന്മാരെ ഉണർത്തുവിൻ, സകല യോദ്ധാക്കളും ഒരുമിച്ച് ചേർന്ന് മുന്നേറട്ടെ. നിങ്ങളുടെ കൊഴു വാളായും വാക്കത്തി കുന്തമായും രൂപാന്തരപ്പെടുത്തുവിൻ. താനൊരു യോദ്ധാവാണെന്ന് ദുർബലൻ പറയട്ടെ. ചുറ്റുമുള്ള സകല ജനതകളെ ഓടി വരുവിൻ, അവിടെ ഒരുമിച്ച് കൂടുവിൻ. കർത്താവെ, അങ്ങയുടെ സൈന്യത്തെ അയക്കണമേ. ജനതകൾ ഉണർന്ന് യാഹോഷാഫാത്തിന്റെ താഴ്വരയിലേക്ക് വരട്ടെ. അവിടെ ചുറ്റുമുള്ള സകല ജനതകളെയും വിധിക്കാൻ ഞാൻ ന്യായാസനത്തിൽ ഉപവിഷ്ടനാകും. അരിവാളെടുക്കുവിൻ, വിളവ് പാകമായിരിക്കുന്നു. ഇറങ്ങി ചവിട്ടുവിൻ, മുന്തിരിച്ചക്ക് നിറഞ്ഞിരിക്കുന്നു, തൊട്ടികൾ നിറഞ്ഞൊഴുകുന്നു. അവരുടെ ദുഷ്ടത അത്രയ്ക്ക് വലുതാണ്.
വിധിയുടെ താഴ്വരയിൽ അതാ ജനസഞ്ചയം. വിധിയുടെ താഴ്വരയിൽ കർത്താവിൻ്റെ ദിനം അടുത്തിരിക്കുന്നു. സൂര്യനും ചന്ദ്രനും ഇരുണ്ടുപോകും. നക്ഷത്രങ്ങൾ തങ്ങളുടെ പ്രകാശം മറച്ചു വയ്ക്കുന്നു. കർത്താവ് സിയോനിൽ നിന്ന് ഗർജിക്കുന്നു. ജെറൂസലേമിൽ നിന്ന് അവിടുത്തെ ശബ്ദം മുഴങ്ങുന്നു. ആകാശവും ഭൂമിയും പ്രകമ്പനം കൊള്ളുന്നു. എന്തെന്നാൽ കർത്താവ് തൻ്റെ ജനത്തിന് അഭയമാണ്, ഇസ്രായേൽ ജനത്തിന് ശക്തിദുർഗം. എൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ വസിക്കുന്ന നിങ്ങളുടെ ദൈവമായ കർത്താവാണു ഞാൻ എന്നു നിങ്ങൾ അറിയും. ജെറൂസലേം വിശുദ്ധമായിരിക്കും. അന്യർ ഇനി ഒരിക്കലും അതിലൂടെ കടന്നു പോവുകയില്ല. അന്ന് പർവ്വതങ്ങളിൽ നിന്ന് മധുര വീഞ്ഞ് ഇറ്റുവീഴും, കുന്നുകളിൽ നിന്ന് പാൽ ഒഴുകും. യൂദായിലെ അരുവികളിൽ ജലം നിറയും. കർത്താവിൻ്റെ ആലയത്തിൽ നിന്നൊരു നീരുറവ പുറപ്പെട്ട് ഷിത്തീം താഴ്വരയെ നനയ്ക്കും. യൂദായുടെ ജനത്തോട് അക്രമം പ്രവർത്തിക്കുകയും അവരുടെ ദേശത്ത് വച്ച് നിഷ്കളങ്ക രക്തം ചിന്തുകയും ചെയ്തുകൊണ്ട് ഈജിപ്ത് ശൂന്യമാവുകയും ഏദോം നിർജ്ജന ഭൂമിയാവുകയും ചെയ്യും. എന്നാൽ യൂദായും ജെറൂസലേമും തലമുറകളോളം അധിവസിക്കപ്പെടും. അവരുടെ രക്തത്തിന് ഞാൻ പ്രതികാരം ചെയ്യും. കുറ്റവാളികളെ ഞാൻ വെറുതെ വിടുകയില്ല. കർത്താവ് സിയോനിൽ വസിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ജോയേൽ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായത്തിലൂടെ പ്രതികാരം ചെയ്യുന്നു ദൈവമെന്ന് വചനമാണല്ലോ ഞങ്ങളുടെ മനസ്സിലേക്ക് അടിച്ചു കയറുന്നത്. എന്താണ് ആ പ്രതികാരത്തിന് കാരണമായി ഭവിച്ചത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇസ്രായേൽ ജനതയെ വളരെ ദുഃഖത്തിലൂടെയും ദുരിതത്തിലൂടെയും അടിമത്തത്തിലൂടെയും കടന്നുപോകുന്ന അവസരത്തിൽ പ്രവാചകൻ വേദനയോടെ പറയുന്ന ഒരു വചനം ഈ അവസരത്തിൽ ഞങ്ങൾ ഓർക്കുന്നു. എൻ്റെ ജനത്തിനു വേണ്ടി അവർ നറുക്കിട്ടു, ഒരു വേശ്യയ്ക്ക് വേണ്ടി ഒരു ബാലനെയും കുടിക്കാൻ വീഞ്ഞിനു വേണ്ടി ബാലികയും അവർ വിറ്റു. ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിൽ എല്ലാ കുഞ്ഞുങ്ങളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബാലിക ബാലന്മാർ പഠിച്ച് നല്ലവരായി നല്ല നിലയിലെത്തി ദൈവത്തെ വാഴ്ത്തി ജീവിക്കുന്നവരായി തീരട്ടെ.
ബാല്യത്തെ ആശ്ലേഷിച്ചവരാണല്ലോ ഞങ്ങളെല്ലാവരും. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുവാനും നല്ല ആരോഗ്യത്തിൽ അവരെ സംരക്ഷിക്കുവാനും നല്ല കുടുംബങ്ങൾ കെട്ടിപ്പടുത്താനും അവരെ സഹായിക്കുന്ന ദൈവമേ, അങ്ങേക്കു ഞങ്ങൾ നന്ദി പറയുന്നു. സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രകാശത്തിന്റെയും വഴികളിലൂടെ ഞങ്ങളെ നടത്തണമേ. Hallelujah, hallelujah, hallelujah. പ്രിയമുള്ളവരെ, നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്റെ പേര് Sunny Pulparambil CMI. ദൈവവചനത്തിൽ നിങ്ങളെ എല്ലാവരെയും വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you Jesus, praise you Jesus, we adore you, we glorify you. Hallelujah, hallelujah.